യു എ ഇയിലെ കമ്പനികൾക്ക് വേണ്ടി ഇനി ലോകത്തെ മറ്റു രാജ്യങ്ങളിൽ ഇരുന്നും ജോലി ചെയ്യാം. വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധരുടെ കഴിവും നൈപുണ്യവും യു എ ഇയിലെ കമ്പനികൾക്കും പ്രയോജനപ്പെടുത്തുക എന്ന വലിയ ലക്ഷ്യത്തിലാണിത്. ഇതു സംബന്ധിച്ച നിയമത്തിന് യു എ ഇ മന്ത്രിസഭ അംഗീകാരം നൽകി. അതേസമയം തൊഴിൽ മേഖലയിൽ ഇത് പുതിയ മാറ്റത്തിന് തുടക്കമിടും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വിദൂര ജോലി സമ്പ്രദായമെന്ന പുതിയ തുടക്കത്തിനാണ് യു എ ഇ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇതോടെ യു എ ഇയിലെ കമ്പനികൾക്ക് വേണ്ടി ഇനി ലോകത്തെ ഏതു രാജ്യത്തിരുന്നും ജോലി ചെയ്യാം. വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധരുടെ കഴിവും നൈപുണ്യവും യു എ ഇയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണിത്. ഇതോടെ കൂടുതൽ വിദേശികൾക്ക് യു എ ഇക്കായി ജോലി ചെയ്യാനാകും. പ്രത്യേക ജോലികൾ നിർവഹിക്കുന്നതിനും പദ്ധതികൾ പൂർത്തിയാക്കുന്നതിനും സർക്കാർ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നതിനും ഇത് ഏറെ ഗുണം ചെയ്യും. യു എ ഇക്ക് പുറത്തുനിന്നുള്ളവരുടെ കഴിവുകളും രാജ്യത്തിനായി പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതും വലിയ നേട്ടമാകും. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ സുപ്രധാനമായ തീരുമാനം വന്നത്. രണ്ടായിരത്തി പതിനേഴ് വർഷം മുതൽ യു എ ഇയിലെ ഫെഡറൽ സ്ഥാപനങ്ങളിൽ വിദൂര ജോലി എന്ന സമ്പ്രദായം നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന് പുറത്തു ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഇത് ബാധകമാക്കുന്നത് ആദ്യമായാണ്. ആഗോള വൈദഗ്ധ്യവും പ്രത്യേക കഴിവും ഉള്ളവർക്ക് ഇത് ഗുണകരമാകും. അതേസമയം അതാത് സ്ഥാപനങ്ങളുടെ അധികാരികൾക്ക് ഇത്തരം കരാർ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കാനാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇനി മിടുക്കരായ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്ക് ലോകത്ത് എവിടെയിരുന്നും യു എ ഇയിലെ കമ്പനികൾക്കായി ജോലി ചെയ്ത് വരുമാനം സ്വന്തമാക്കാം. എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.